കുട്ടികൾക്കുള്ള കണ്ടോ എന്തൊക്കെയാ ബോളൊക്കെ ഇട്ടത് അവിടെ ഭയങ്കര പരിപാടി അവിടെ തകർക്കുക. പേരെന്തോ വേണ്ടേ? അർജുൻ കെ. എത്ര സമയം കയറിയിട്ട്? 5 മിനിറ്റ് ആണോ 10 മിനിറ്റ് ആണോ ഇതിനകത്ത്? എത്ര മിനിറ്റാ? മോടെ പേരെന്തോ? പേര് പറ, പേര് പറ. കണ്ടോ പിള്ളേരെല്ലാം തിമിർത്താടുകയാണ്. അശ്വതി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അശ്വതി ഫെസ്റ്റിലാണ് ഈ കുട്ടികളുടെ റൈഡേഴ്സും പിന്നെ അതുപോലെ തന്നെ ചില ഗെയിമുകളൊക്കെ ഉണ്ട്. ഫാമിലി എന്റർടൈൻമെന്റ് അങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെയുള്ളൊരു വളരെ ഈ വർഷത്തെ അശ്വതി 2023 ഭയങ്കരമായി തകർക്കുകയാണ് ഇവിടെ. പേരെന്തോ? പേരെന്തോ? പ്രിൻസ്. പ്രിൻസ് എവിടെ വീട്?
എൻ്റെ ഇവിടെ പുളുക്കി തന്നെ.
പുളിക്കൽ തന്നെ.
അതെ,
അപ്പൊ ഈ കുട്ടികളെ ഇപ്പൊ ഇതിനകത്ത് എല്ലാം മുൻ വർഷങ്ങളിലും ഇങ്ങനെ പരിപാടിയില്ലായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. അത് ഓരോ വർഷം കഴിയുന്തോറും അത് ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ഡെവലപ്പായി വരികയാണ്.
അത്രയും ഇമ്പ്രൂവ് ചെയ്തതാണല്ലേ?
അതെ അതെ.
ഓക്കെ. നമ്മളെ പേരെങ്ങനെ?
നിത്യ.
നിത്യ. അപ്പൊ മോടെ പേര്?
മോനാണ് അർജുൻ.
മോനെ മോനെ അർജുൻ. അർജുൻ അർജുൻ അതിന്റെ തകർക്കുകയല്ലേ? ഓക്കെ.
സമ്മാനം വേറെ എവിടെ വേണമെങ്കിലും പോയിന്റ് കൂട്ടും. കൂട്ടിയിട്ട് എന്താണ് സമ്മാനമുള്ള തരം. ഏറ്റവും വലിയ സമ്മാനം TV മുതൽ 5 രൂപയുടെ മുട്ടായി വരെ ഉണ്ട്. നിങ്ങൾക്ക് ഇടുന്ന പോയിന്റ് അനുസരിച്ച് സമ്മാനം.
പേരെന്തോ? പേര് പറയുന്നില്ല, ഞങ്ങൾ കളിക്കത്തില്ല. കണ്ടോ, ഏറ്റവും വലിയ സമ്മാനം ഒരു TV ആണ്. കണ്ടോ, ആ TV അവർ കൊടുക്കുമെന്നുള്ളത് നമുക്ക് തകർക്കും.
5 5 6 11 12 12 3 15 15 2 17.
ഇപ്പുറത്തെ സൈഡിലുണ്ട് നിരവധി പേരാണ് ഈ പരീക്ഷണത്തിന്. ഇതൊരു ഗെയിമാണ്. 10 രൂപ 50 രൂപയൊക്കെ പോകുന്നതിന് വിഷയമല്ല.
4 4 8, 8 2 10, 12, 12 3 15, 15 1 16.
പക്ഷെ അത്രയും സമയം ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യുന്നതാണ് ഇവിടെ.
16-ന്റെ സമ്മാനം, 16-ന്റെ സമ്മാനം ഉണ്ട്. എല്ലാ സമ്മാനവും ഉണ്ട്.
വേസ്റ്റിനാണോ 16-ന്റെ സമ്മാനം
16-ന്റെ സമ്മാനം 20-ന് താഴോട്ടൊക്കെ ചെറിയ സമ്മാനം, 20-ന് മുകളിലോട്ട് വലിയ സമ്മാനം. 36 വരെ ഉണ്ട്, TV വരെ ഉണ്ട്. TV തൊട്ട് തുടങ്ങുകയാണ്. 20-ന് താഴോട്ട് ചെറിയ സമ്മാനം, 30-ന് മുകളിലോട്ടായാലും വലിയ സമ്മാനം, 20-ന് മുകളിലോട്ടായാലും വലിയ സമ്മാനം. 40 രൂപ.
ഈ സമ്മാനങ്ങളൊക്കെ തന്നെ അവർ തയ്യാറാക്കി വെച്ചേക്കുന്നത്.
ബാക്കി 40 രൂപ.
കളിച്ചാൽ ഇവിടെ നിന്ന് സമ്മാനം കൊണ്ടുപോകാൻ പറ്റും.
ഗെയിമിന്റെ ഒരു
ഗെയിം കിട്ടിക്കോളൂ.
13,
3 3 6 1 7 8 6 14.
4 4 1 5 5 6 11 11 2 13 14.
ബാക്കി 80.
TV ഉണ്ടെങ്കിൽ
ഓക്കെ,
നിങ്ങൾക്ക് കമ്പനിക്ക് നഷ്ടമാണല്ലോ ഈ സാധനം, ഇതെല്ലാം പോകുന്നല്ലേ.
എന്തായാലും ഒരു സമ്മാനം ഉറപ്പാണ്. ഇതിന് മുമ്പ് വരെ എല്ലാത്തിനും 18-ന് താഴോട്ട് സമ്മാനം കൊടുത്തിട്ടില്ല. നമ്മളിവിടെ തൊട്ട് ആദ്യമായിട്ടാണ് ഇപ്പൊ ഈ എല്ലാത്തിനും സമ്മാനം കൊടുക്കുന്നത്. 6 തൊട്ട് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നത്. എന്തായാലും 10-ന്റെ ഒരു സാധനമെങ്കിലും ഇവിടെ കിട്ടാതെ പോകൂല.
ഓക്കെ,
കളിക്കുന്നത് ഇവിടെ കൂട്ടിയല്ലേ? 1 6 6 2 8 8 1 9 9 6 15 15 2 17 17 സമ്മാനം സോപ്പ് പൊട്ടി 17 സമ്മാനം സോപ്പ് പൊട്ടി 17 സോപ്പ് പൊട്ടി.
17 സമ്മാനം സോപ്പ് പെട്ടി, 16-ന് സമ്മാനം വേസ്റ്റ്.
ബാക്കി ബക്കറ്റ് ഉണ്ടെങ്കിൽ 28 28 കിട്ടി കഴിഞ്ഞാൽ ബക്കറ്റ് കൊണ്ടുപോകാം.
28 കിട്ടിയാ ബക്കറ്റ് കിട്ടും കേട്ടോ. എന്റെ പിള്ളേരിവിടെ കിടന്ന് തകർക്കുന്നു. നമ്മളപ്പോൾ ഒരു കുതിര മാത്രമേ കണ്ടുപറഞ്ഞ കാര്യം നടക്കും. ഇവിടെ താണ്ടെ എന്തൊക്കെ പരിപാടികളാണ് കുട്ടികൾക്ക് വേണ്ടി ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അശ്വതി ഫെസ്റ്റിന്റെ ഭാഗമായുള്ള റൈഡിങ് ഇതൊക്കെ ഉണ്ട് ഇവിടെ, പലതും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ വാവേ, എന്താ പേര്?
ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ് പറഞ്ഞു. ഹായ്.
ടിവിക്കകത്ത് വരുന്ന ആളാ, ഹായ് പറ.
യൂട്യൂബ് ചാനലാണ്. കാരണം ഇവിടെ എല്ലാവരും എൻജോയ് ചെയ്ത്, കുട്ടികളെക്കായി കൂടുതൽ ഇവിടെ വേണ്ട അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെയാണ് ഇവിടെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഇറങ്ങണ്ടേ അർജുനെ? മരുന്ന് ഇറങ്ങത്തില്ലെന്നായിരിക്കും പറയുന്നത്. നമുക്ക് അടുത്ത റൈഡർ നോക്കാം. നമ്മുടെ കിഡ്സിന് വേണ്ടി, അതായത് വീഗാലാൻഡിലൊക്കെ ഉള്ള ഈ സംഭവം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തുവാ? ആഹാ, മിടുക്കി. അയ്യോ,
ഈ കൊച്ചുങ്ങളെ നിർത്തിയിട്ട് മാറി കൊടുക്കണം. നമ്മൾ സുഖമായിട്ട് കയറ്റണം. എത്ര കൊച്ചു കയറ്റാൻ പറ്റും?
നീ എന്ത് ചെയ്യും കുഞ്ഞു? എന്ത് അവൻ കേറി പോയെന്ന്, അവൻ ആദ്യമേ കേറി പോയി. ഓ, അങ്ങ് മേലെ. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ കയറാൻ നല്ല തിരക്കുണ്ട്.
കുട്ടികൾക്കൊക്കെ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ. അശ്വതി ഫെസ്റ്റിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ കച്ചവടം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം വളരെ മോശം.
അതെന്ത് പറ്റി?
മോശം, ആളില്ലല്ലോ. ചേട്ടാ, ആള് കയറുന്നില്ലേ ഇതിനകത്ത്?
ഇതിനകത്തുള്ള ആള് എപ്പോ ഉത്സവമൊക്കെ അപ്പുറത്ത് നടക്കുന്നതായിരിക്കും. വരും, സമാധാനമായിട്ടിരിക്കും. ഇവിടെ എല്ലാ കച്ചവടം മോശമാകാൻ സാധ്യതയില്ലേ? വിവിധ തരം ഗ്ലാസ്സുകളുണ്ട്, പോട്ടുകൾ, അതുപോലെ ഭരണികള്. പഴയ ടൈപ്പ് ഭരണികൾ തന്നെ അല്ലേ ഇത്?
പഴയ പഴയ ടൈപ്പ് ഭരണികൾ.
പഴയ ടൈപ്പ് നമ്മുടെ വീടുകളിൽ പണ്ടൊക്കെ ഇരുന്ന ആ ഒരു ഭരണി. ഇത് ക്ലേ അല്ലേ? ക്ലേ ആണോ? ക്ലേ കൊണ്ട് നിർമ്മിച്ച ഭരണികളാണ് ഇത്. അല്ല, വാങ്ങിച്ചോ? പേരെന്തോ?
എന്റെ പേര് ഷീല.
ഷീല എന്തോ വാങ്ങിച്ച്
ഞാൻ വാങ്ങിക്കാൻ നോക്കുവാ.
നോക്കുകയാണ്. എന്തായാലും വാങ്ങി, അവരെ സഹായിക്കും, അവർക്ക് കച്ചവടം കുറവാന്ന് പറഞ്ഞു. ഇവിടെ വേണ്ട ബജി പരിപാടിയാണ് കേട്ടോ. എന്ത് ബജിയാ?
ഇത് കോളിഫ്ലവർ.
കോളിഫ്ലവറിന്റെ ആണോ? നല്ല തിളച്ച വെളിച്ചെണ്ണയിൽ അങ്ങനെ കോളിഫ്ലവർ.
അങ്ങനെ മാവ്, മുട്ട ബജ്ജി,
മുട്ട ബജിയുണ്ട്,
ഉള്ളിവടയുണ്ട്,
മുട്ട ബജി, ഉള്ളിവട, ആ എല്ലാം ഉണ്ടല്ലേ?
മുളക് ബജ്ജി,
എത്ര പേരാ സർവീസ്? ആഹാ, ഭയങ്കര സർവീസ്, 5-6 പേരുടെ സർവീസ് ഉണ്ട്. അല്ലേ? ഫെസ്റ്റ് ഭയങ്കര വിജയമാണ് ഇവിടെ. ഫെസ്റ്റിലെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് കയറുന്നുണ്ട്. ഇപ്പുറത്ത് അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പന്ത്, അതായത് ടോയ്സിന്റെ ഒരു നീണ്ട നിര ഇവിടെ കാണാം. ടോയ്സ് മാത്രം, ടോയ്സ്, അതായത് കമ്മല്, പെൺകുട്ടികൾക്കുള്ള സാധനങ്ങൾ, ടോയ്സുകളൊക്കെയാണ്. കമ്മല്, വള, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ്. നല്ല വളകളൊക്കെ ഉണ്ട്, നല്ല വള വാങ്ങിക്കോ. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ ഒരു 2 ഫ്ലേവർ, 3 ഫ്ലേവറുകൾ.
ഏലക്ക ഐസ്ക്രീം, ചിക്കു ഐസ്ക്രീം കൂടാതെ 69-ൽ പരം വിവിധ തരം ഐസ്ക്രീമുമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം 69 70 ഫ്ലേവറുകളാണ് കേട്ടോ.
ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള.
ഐസ്ക്രീം മേളയാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ ഐസ്ക്രീം വാങ്ങിക്കുന്നുണ്ടോ? വാങ്ങിച്ചോ വാങ്ങിച്ചോണ്ട് പോയല്ലോ. കണ്ടോ, ഈ പ്രായത്തിൽ ഐസ്ക്രീം കഴിക്കുന്ന ഷുഗറും പ്രഷറും ഒന്നും ഇല്ലല്ലോ.
ഒന്നും ഒരു പ്രശ്നമില്ല.
പേരെന്താ ചേട്ടന്റെ?
സജി.
അത് എവിടെ വീട്?
ഇവിടെ അടുത്താ.
ഇപ്രാവശ്യം അശ്വതി എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി.
നാവിൽ രുചിയുടെ ഐസ്ക്രീം തീർക്കാൻ
ഐസ്ക്രീം കഴിക്കുന്നതാണോ അടിപൊളി എന്ന് പറഞ്ഞത്?
അല്ലല്ല, അല്ലാതെ തന്നെ അടിപൊളിയാ.
ഐസ്ക്രീമുകളുടെ അത്ഭുത സ്വാഗതം ചെയ്യുന്നു.
അടിപൊളിയാണ്. എല്ലാ ice cream കഴിക്കുന്ന എല്ലാ ആൾക്കാരും ice cream വാങ്ങിക്കണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് കയറുവാണ്.
ചക്ക ice cream, കരിക്ക് ഐസ്ക്രീം, മുന്തിരി ice cream, pineapple ice cream, orange ice cream, ചെറുനാരങ്ങ ice cream, vanilla ice cream, strawberry ice cream, പിസ്ത ice cream,
കഴിച്ചോ? പേരെന്തോ?
എന്റെ പേര് പ്രീത.
ice cream, chocolate ice cream, ഏലക്ക ഐസ്ക്രീം,
എന്താ ഐസ്ക്രീം ഒന്നും കഴിക്കുന്നത്? എന്താ flavour ഏതാ വാങ്ങിച്ചത്?
ചക്ക.
ചിക്കു ഐസ്ക്രീം കൂടാതെ 69-ൽ പരം വിവിധതരം ഐസ്ക്രീമുമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ചക്ക. ചക്ക ജാക്ക് ഫ്രൂട്ട് നല്ല സാധനം, അടിപൊളി. മോനെ
ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള,
പറ, ഐസ്ക്രീം പറ. എന്തോ ഐസ്ക്രീം വാങ്ങിച്ചത്?
ഐസ്ക്രീം കഴിക്കാന്ന് പറ.
പേരെന്തോ?
മഞ്ജു.
അഞ്ചു എവിടെ വീട്?
ഇവിടെ അടുത്താ.
അശ്വതി എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ?
ചെറിയ അടിപൊളിയാ.
അടിപൊളിയാണ്. ഐസ്ക്രീം കൂടെ കഴിച്ച് വീട്ടിൽ പോവാ അല്ലേ? നിങ്ങളെ വന്നിട്ടാണ് മോന്റെ പേരെന്തോ പറഞ്ഞേ? പറ. എന്നെ അമ്മ പറഞ്ഞു.
ഋതുനന്ദ. ഋതുനന്ദ.
അമ്മയുടെ പേരെന്തോ?
സംഗീത.
സംഗീത. അപ്പൊ ഈ അശ്വതി എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വർഷത്തെ ഒരു അനുഭവം? കുഴപ്പമില്ല, അടിപൊളിയാണല്ലേ? ഐസ്ക്രീം കഴിച്ചു കേട്ടോ. പേരെന്തോ?
സവിത.
കവിത, സവിത.
സവിത.
എന്തിനാ പഠിക്കുന്നത്?
ഞാൻ വർക്ക് ചെയ്യുക.
വർക്ക് എവിടെ?
ശ്രീകണ്ഠപുരം.
ഓക്കെ. ഏതാ ഫ്ലേവർ ഏതാ വാങ്ങിച്ചത്?
ചോക്കോബാറ.
ചോക്കോ. കണ്ടോ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണല്ലേ? അശ്വതി എങ്ങനെയുണ്ട്?
ഞാൻ പിന്നെ വാർക്ക് പക്ഷേ ഇതൊക്കെ കുറവാ. വാർക്കിൽ ഐറ്റം ഒക്കെ കുറവാ.
ആ, അപ്പൊ ലൈറ്റ് ഇലക്ട്രിസിറ്റിയുടെ ഒരു പ്രോബ്ലം ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ പ്രോബ്ലം ഉണ്ട് ആരെയും.
അത് സ്വാഭാവികമായി അത് ഭാവിയിൽ മാറും. കേബിളൊക്കെ ഇട്ട് കഴിയുമ്പോൾ കേബിൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇവിടെ പവറിന്റെ പ്രശ്നമുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഐറ്റംസ് ഉണ്ടായിരുന്നു അല്ലേ?
ആ.
കൊടുക്ക്. ആ സ്നേഹം വിശ്വാസത്തെങ്കിലും കാണിക്കും മോനെ. അപ്പൊ കൊടുത്തേ. പേരെന്തോ?
അജയ് സുരേഷ്.
ആ, അജയ് സുരേഷ് ഒന്ന് കൊടുത്തേ, അമ്മയ്ക്കൊന്ന് കൊടുത്തേ.
അജയ് സുരേഷ്. നീല കളർ വേണോ? നീല കളർ വേണോ?
ഇവിടെ കുലുക്കി സർബത്തിന്റെ മേള തന്നെ നടക്കുകയാണ്. എന്തോ കഴിച്ചേ?
കുടിച്ചോ? പിസ്ത.
പിസ്ത. എങ്ങനെയുണ്ട്?
പിസ്ത മിന്റ് കൊള്ളത്തില്ല.
അതെന്താ പറ്റി?
ആ,
വയറ് നിറച്ച് വല്ല ഉച്ചയ്ക്ക് കഴിക്കുമ്പോ ശകലം സ്ഥലം ബാക്കിയുണ്ട്, അതുകൊണ്ടാ കൊള്ളാത്ത കേട്ടോ.
അതുകൊണ്ടായിരിക്കും.
കൊള്ളത്തിലെന്ന് പറയുന്നത് കണ്ടോ, ബാക്കി ഒന്നുകൂടെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കണ്ടോ.
പൈസ മുതലാക്കണ്ടേ? കൊടുത്ത കാശ് മുതലാക്കണ്ടേ?
ഇവിടെ വേണ്ട പാനിപ്പൂരി അല്ലേ? പാനിപ്പൂരി അല്ലേ കഴിക്കുന്നേ? പേരെന്തോ?
ആര്യ. ആര്യ.
ആര്യ. എങ്ങനെയുണ്ട് പാനിപ്പൂരി?
കൊള്ളാം കൊള്ളാം
കൊള്ളാം അല്ലേ? അശ്വതി എങ്ങനെയുണ്ട്?
കൊള്ളാം.
അശ്വതി മഹോത്സവത്തിലെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരുന്നു ഇവിടുത്തെ? പാനിപൂരി ആയിരുന്നു അല്ലേ? പേരെന്തോ?
ആണ്. സത്യഭാമ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടോ, പച്ച കുത്തുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ കണ്ടോ പച്ച കുത്തുന്ന ഇത് കൈ കാണിച്ചേ, പച്ച കുത്തിയേ തൃശ്ശൂരല്ലേ? മോനെ വെളുത്തത്തോട്ട് കാണിച്ചു. കുത്തുന്നതിന് 50 റുപ്പീസ് കണ്ടോ, 50 രൂപയേ ഉള്ളൂ പച്ച കുത്തുന്നതിന്. കണ്ടോ പല ഏതൊക്കെ രൂപങ്ങളുണ്ട്, കുരിശുണ്ട്, ഹിന്ദു മതത്തിന്റെമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം പച്ച കുത്തുന്ന പരിപാടിയാണ്. താമസമായ കൽക്കത്ത. കൽക്കത്ത. കൽക്കത്ത കപ്പലണ്ടി കാണിച്ചു.
എത്ര ടൈപ്പ് ഉണ്ട് കപ്പലണ്ടി?
കപ്പലണ്ടി 3 ഐറ്റം ഉണ്ട്, 3-5 ഐറ്റം ഉണ്ട്.
5 ഐറ്റം.
ആ, ഇത് വറുക്കുന്ന കപ്പലണ്ടി, ഇത് കടല, ഇത് മസാല റോസ്റ്റ്, ഇത് മുളക് കപ്പലണ്ടി, മുളക് കപ്പലണ്ടി, ആ ഇത് ഗ്രീൻ പീസ്, ആ പട്ടാണി.
ഇതൊക്കെയാണ് സാധാ കപ്പലണ്ടി, കടല, മസാല റോസ്റ്റ്, മുളക് കപ്പലണ്ടി ഒക്കെ, പട്ടാണി ഉണ്ടോ? അങ്ങനെ 5-6 ഐറ്റംസ് ഇവിടെ. എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം പോകുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല തിരക്കുണ്ട്, കച്ചവടം പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ട്, കച്ചവടം തുടങ്ങുന്നേ ഉള്ളൂ, നല്ലപോലെ നടക്കുന്നുണ്ട്.
ബട്ടർ സ്കോച്ച്
valiyakulangara അമ്മേ ശരണം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? അശ്വതി എങ്ങനെയുണ്ട്?
ബഹുമാന്യ ഭക്തജനങ്ങളെ, അതിപുരാതനവും ചരിത്രപ്രധാനവുമായ valiyakulangara അമ്മയുടെ
അതിലും അടിപൊളി. സൂപ്പർ.
സർവത്തിന്റെ കുലുക്കാണ് കാണേണ്ടത്.
ആട്ടവിശേഷമായ അശ്വതി മഹോത്സവം ഭക്തിയാദരപൂർവം സമർപ്പിക്കപ്പെടുകയാണ്.
കുലുക്ക സർവത്തിന്റെ കുലുക്ക് കണ്ടോ?
ഓരോ കരകളിൽ നിന്നും ശ്രീ ഭഗവതിക്ക് കാണിക്കയായി ഭക്തർ അണിയിച്ചൊരുക്കിയ കെട്ടുകാഴ്ചകൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
നല്ല ചൂടുണ്ട്, അതുകൊണ്ട് വെള്ളത്തിന് നല്ല ചെലവാണ്. അപ്പൊ കുലുക്ക സർവത്ത്. ആഹാ, ഇവിടെ ഭയങ്കര പരിപാടിയാണല്ലോ. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്? എന്തൊക്കെ ഐറ്റംസാ?
ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, തക്കാളി എല്ലാ ഐറ്റം ഉണ്ട്. പച്ചക്കറി മൊത്തം 9 ഐറ്റം.
പച്ചക്കറി എല്ലാം 9 ഐറ്റം ചേർത്ത് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത് ഒരു പ്ലേറ്റ്?
ഒരു പ്ലേറ്റ് 40 രൂപ.
ഒരു പ്ലേറ്റ് 40 രൂപ അല്ലേ? ഓക്കെ.